Anyways chat. അപ്പൊ എന്ത് ചെയ്യണം? എത്ര സമയം വെയിറ്റ് ചെയ്യണം? ഇത് എത്ര സമയം വെയിറ്റ് ചെയ്യണം?
വരേണ്ട സമയമായി.
അല്ലല്ല, വാ വാന്ന് ഒരിക്കലും പറയരുത്. കാരണം കേസ് വന്നു കഴിഞ്ഞാൽ മനസ്സിലാ.
ഇല്ല, വരാൻ പറയൂല.
ഇവര് ഇവിടെ തന്നെ ഉണ്ട് എന്നാ പറഞ്ഞത്.
ഇവര് ഇങ്ങോട്ട്, എടാ ഇവര് 5 കിലോമീറ്റർ അപ്പുറമുണ്ട്. ഇവര് വരണമെങ്കിൽ ഞാൻ ഇതാ മെസ്സേജ് അയച്ചിട്ടുണ്ട് ഇൻസ്റ്റയിൽ.
ആ
ഞാൻ ലൈവ് തുടങ്ങുന്നതിന് തൊട്ടുമ്പോ ഞാൻ ലൈവ് പോയെന്ന് മറ്റു മെസ്സേജ് അയച്ചിട്ട് ഞാൻ ഇൻഫർമേഷൻ കൊടുത്തിട്ടുണ്ട്.
ആ
17 മിനിറ്റ് ആയി ലൈവ് തുടങ്ങിയിട്ട്. ഓക്കെ, ആടുന്ന് ഇവിടത്തേക്ക് വരാൻ 10 മിനിറ്റ് പോലും വേണ്ട.
വേണ്ട, ഇനി ഇന്നും വരൂല.
ഓക്കെ, ആടുന്ന് ഇവിടത്തേക്ക് വരാൻ 10 മിനിറ്റ് പോലും വേണ്ട.
നാളെ ഇമാർക്കറിയാം inaguration ഉണ്ടെന്ന്. നാളെ നമ്മൾ inaguration പോകുമ്പോ ഇമാർ ഇവിടെ വരും, അടുത്ത വീഡിയോ എടുക്കും.
ആ ആ ചിലപ്പോ അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു inaguration ക്രൗഡിന്റെ അടുത്ത് നമ്മൾ തല്ലൂല എന്നുള്ള ഒരു സംഭവം അവർക്കുണ്ടാവും, ഒരു വിശ്വാസം ഉണ്ടാവും.
അതിനുള്ള പ്ലാനാണ് ഇമാർക്ക്. ആ
അങ്ങനത്തെ വിശ്വാസം ഉണ്ടെങ്കിൽ പോലെ അവിടെ വേറെ ആൾക്കാരെ സെറ്റാക്കി വെച്ചിട്ട് നമ്മളവിടെ വരും.
അതൊക്കെ വെറും അന്ധവിശ്വാസമാണ് ഷാജഹാനെ, അതൊന്നും നീ കരുതണ്ട.
ആ അല്ലല്ല, മിക്കവാറും ആടെ inauguration വെച്ചാൽ അടുത്ത റീച്ച് ഉമ്മാനൊക്കെ പരിപാടി. കാരണം നീലക്കുയിലെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞാൽ inauguration പിടിക്കില്ല.
ആ
ആ ഇവര് പറഞ്ഞാൽ അടുത്ത ബിസിനസ് അതായിരിക്കും. കാരണം ഇവർക്ക് ഇവര് ചില്ലറ കൊണ്ട് അവിടെ ജീവിക്കുന്ന ഇവരെ അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കിയാ.
വരട്ടാ,
നമ്മൾ കൊടുക്കുന്ന നക്കാപ്പിച്ച
ഈ നമ്മൾ കൊടുക്കുന്ന പിച്ചയിലാണ് ഇവര് ജീവിക്കുന്നത്. അങ്ങനെ ഒരു സംഭവമുണ്ട്. അവരാരും ഇനി വരൂല എന്ന് പറയുന്നത് American Mallu thank you $2 super chat. വരൂല എന്ന് പറഞ്ഞാൽ അത്ര അല്ല അല്ല അല്ല, അങ്ങനെ എന്നോട് പ്രത്യേകം പറഞ്ഞത് വെല്ലുവിളിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരരുത് എന്ന് പറഞ്ഞത്. ലീഗൽ സാധനങ്ങൾ നമുക്ക് എടുക്കാൻ കഴിയില്ല. നാളെ inauguration ഉള്ള, മറ്റന്നാൾ inauguration ഉള്ള, അത് കഴിഞ്ഞിട്ട് ഒരു ദിവസം ബ്രേക്ക് കഴിഞ്ഞിട്ട് പിന്നെയും നമുക്ക് അടുത്ത പരിപാടി ഉള്ളത് മനസ്സിലാവും. അപ്പം നമുക്ക് ഫ്യൂച്ചർ കുറെ കാര്യങ്ങളുള്ളതാണ്. ഓക്കെ, അവരെ ഇത് കേസ് നമുക്ക് തലയിലെടുത്ത് വെക്കാൻ പറ്റില്ല. ഓക്കെ, എനിവേസ് inaugurationന് തീവാറുള്ളൂ. inaugurationന് നമുക്ക് നോക്കാം.
നോക്കാടാ, എന്തായാലും നമ്മള് വരുമല്ല.
നാളെ എന്തായാലും വാ ചാൻ. എടാ മുത്തേ, ഞാൻ ഒരു കാര്യം പറട്ടെ, inauguration നിങ്ങൾ വാ, ചിലപ്പോ ആടെ ഒരു തീ പാറാൻ സാധ്യതയുണ്ട്. കാരണം എന്താ അറിയോ, ഈ ഷാജഹാന്റെ പാർട്ട്ണറില്ലേ സ്പൾബർ, ഓനാടെ ചീഫ് ഗസ്റ്റാണ്. ഓക്കെ, ഷാജഹാന്റെ പാർട്ട്ണർ ആടെ ചീഫ് ഗസ്റ്റ്. അപ്പൊ എന്തായാലും ഷാജഹാനോട് ഉണ്ടാകാൻ ഒരു 90% സാധ്യത ഉണ്ട് അല്ല,
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
പോസിബിലിറ്റി കൂടുതലാ.
ഒരു സാധ്യത പോസിബിലിറ്റി ഉണ്ട്. ഓൻ ഗസ്റ്റ് അല്ല, ഷാജഹാൻ ഗസ്റ്റ് അല്ല, പക്ഷെ സ്റ്റിൽ സ്പൾബർ ഓന്റെ ഫ്രണ്ട്, ഓന്റെ പാർട്ട്ണർ ഗസ്റ്റാണ്. അപ്പം അതിനവിടെ പോസിബിലിറ്റി ഉണ്ട്. അപ്പൊ എന്തായാലും നിങ്ങൾ അവിടെ വാ, നമുക്ക് നോക്കാം. വിളിച്ച് ഊക്കി വിട് ഷാജഹാൻ കൊതിയ. എടാ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ വെല്ലുവിളിക്കും, വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ പന്തൊക്കെ പറഞ്ഞവരാണ് ഇങ്ങോട്ട് വാന്ന് ഞാൻ പറഞ്ഞു അറിയാണ്ട് മനസ്സിലായി. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എന്നോട് പ്രത്യേകം സാർമാർ പറഞ്ഞ കാര്യമാണ്. അങ്ങനെ വെല്ലുവിളി ഇതാക്കിയിട്ട് വെറുതെ ലീഗൽ സാധനങ്ങൾ തലയിലെടുത്ത് വെക്കാൻ കഴിയില്ല, മനസ്സിലായി.
നമ്മളെ പ്രൊവോക്ക് ചെയ്തു
വെല്ലുവിളിച്ച് കഴിഞ്ഞാൽ പിന്നെ തല്ലാണ്ട് നിൽക്കണം, അതാണ് പ്രശ്നം. വെല്ലുവിളിക്കാം, ഓക്കെ വെല്ലുവിളിക്കാം, പക്ഷെ വെല്ലുവിളിച്ച് കഴിഞ്ഞാൽ പിന്നെ അവന്മാർ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ ഡയറക്റ്റ് സംസാരം മാത്രമായിട്ട് കൈകാര്യം ചെയ്യാണ്ട് നിൽക്കേണ്ടി വരും, മനസ്സിലാവും.
കൈകാര്യം ചെയ്യാണ്ടിരിക്കണം.
അപ്പൊ നമ്മളൊന്നും പറയത്തില്ല, അവരായിട്ട് വരുവാണെങ്കിൽ നമുക്ക് നമ്മളെ പണിയാ. കാരണം അവിടെ ഭവനവേദന, വധഭീഷണി എല്ലാ സാധനങ്ങളും അവിടെ വന്ന് നമുക്ക് ഫുൾ ഫ്രീഡം കേട്ടോ.
അടിച്ച് പൊളിക്ക.
ആ എനിവേസ് ഗൈസ്, ഇതെന്താ ചെയ്യേണ്ടത്? നമ്മൾ കോൾ എന്ന് പറയില്ല, കോൾ ഞാൻ പറഞ്ഞില്ല, അതിന്റെ റീസൺ ഞാൻ പറഞ്ഞല്ലോ. ചാറ്റ് കോൾ എന്ന് പറയല്ല. അടുത്ത പരിപാടി അറിയാം. ഇത് എത്ര സമയം നമ്മളെ നോർമൽ ലൈവ് ആയിട്ട് മുന്നോട്ട് പോവാ. അവർ വരുന്ന നമുക്ക് വരട്ടെ, അല്ല അല്ല, അല്ലാണ്ട് വെല്ലുവിളിച്ച് വരുത്തിക്കാന് നമ്മൾ മണ്ടന്മാരല്ല.
വരട്ടെ,
What about boxing game? അതിന്റെ എല്ലാം സംസാരിക്കാൻ വേണ്ടി ഇവനെ കിട്ടണ്ടേ, മുന്നിൽ കിട്ടണ്ടേ, മുഖത്തിന് മുന്നിൽ കിട്ടണ്ടേ.
കിട്ടണ്ടേ? വന്നാ ബോക്സിംഗ് എന്തെന്ന് വെച്ചാ ചെയ്യടാ. വരണ്ടേ? ഇവൻ വരൂല, ഇവൻ വരൂല.
തിന്നാണപ്പന്റെ
ഇനി വരും. നാളെ നമ്മള് inaguration പോകുമ്പോ വെളിയിൽ വന്ന് നീലക്കുയിലെ കൊണ്ടുവന്ന് അടുത്തൊരു വീഡിയോ ഇടും.
കോൾ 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 തന്നെ പറഞ്ഞ CCTV എന്താ? ഇല്ലടാ വന്നിട്ടില്ല. വന്ന മോനെ
നമ്മളെ കോമ്പൗണ്ടിന്റെ ഉള്ളിൽ നിന്ന് അവർ കേറിയിട്ടില്ല.
Brownie.
Brownie.
നീ എന്താ പറയണ?
Are you?
കടിക്കാൻ റെഡിയല്ലേ?
Anyways, guys, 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 let's continue our stream, okay? ഓൻ വരുന്നുണ്ടേ വരട്ടെ. അപ്പൊ ഇന്നത്തെ നമ്മളെ ഗസ്റ്റ് എന്ന് പറഞ്ഞ ബ്രൗണിയാണ്.
ബ്രൗണി.
അപ്പം IR-ലുണ്ടാവും. IR-ൽ നാളെ നോക്കാം. ഒരു 90% IR-ൽ നിങ്ങൾ പ്രതീക്ഷിച്ചോ. ക്രൗഡിന്റെ ഇതുപോലെ ഇരിക്കും. ഓക്കെ, ക്രൗഡിന്റെ ഇതുപോലെ ഇരിക്കും. അന്ന് നമ്മൾ ലാസ്റ്റ് ഇപ്പൊ IR-ൽ ഇട്ടത് ഏതില്? തലശ്ശേരി ആണോ കോഴിക്കോടാണോ?
കോഴിക്കോട്, കോഴിക്കോട്.
ആ, കോഴിക്കോട് IR-ൽ ഇട്ടിരുന്നു. അതേ, അങ്ങനത്തെ ഒരു ലെവൽ ക്രൗഡാണ്. നമുക്ക് എന്തായാലും IR-ൽ ഇടാം. അടിച്ചു പൂശി വിടണം. ഇല്ല ഇല്ല, നമ്മൾ അങ്ങനത്തെ വെല്ലുവിളിയും കാര്യങ്ങളും ഇല്ല. ഓക്കെ, ലീഗൽ.
നമ്മൾ ലൈവ് പറയില്ല.
ആ, അതൊന്നും നമ്മൾ ലൈവില്ല. നമ്മൾക്ക് ഈ കുരച്ചിട്ട് ഈ വർത്താനം പറഞ്ഞിട്ടുള്ള ഇതില്ല, നമ്മൾ ചെയ്തിട്ടുള്ള പരിപാടിയുള്ളൂ. Okay, CCTV proof, CCTV ഇപ്പൊ കാണിച്ചത്. എടാ, പിന്നെന്ന് വെച്ചാൽ ഞാൻ ഒരു കാര്യം പറയട്ടെ, CCTV ജിമ്മിൽ വരുന്ന കാണിക്കണം. ജിമ്മിൽ വരുന്നതാണ്. ജിമ്മിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ ഇവരെ കൂടെ ആരൊക്കെ ഉള്ളതെന്ന് അറിയോ? ഒരുത്തന്നെ മുഖം കാണിക്കാൻ കഴിയില്ല, മനസ്സിലാ? ഒരുത്തന്നെ മുഖം കാണിക്കാൻ കഴിയില്ല. എടാ, ഈടെ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇന്ന് ഈ വീട്ടിൽ കയറി ഇറങ്ങിയ ആൾക്കാരെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാത്തോണ്ടാണ്, അറിയാത്തോണ്ടാണ്. ഞാൻ കാര്യം പറയാലോ, വെറുതെ വെറുതെ ഇതാക്കാൻ നിൽക്കില്ല. കാര്യം പറഞ്ഞു, ഇവർക്ക് ഇവർ ഈ ആടുന്ന് വീട്ടിലേക്ക് വരുമ്പോൾ നമ്മളെ കുറിച്ച് അന്വേഷിച്ചിട്ടില്ല. അതാണ് പ്രശ്നം, മനസ്സിലായോ? അതാണ് പ്രശ്നം.
മൊത്തം കോളാണല്ലോ, call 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 call.
Call gym proof 10 minute wait ആക്കാം. 10 മിനിറ്റ് വെയിറ്റ് ആക്കിയിട്ട് എടാ എന്ത് കാര്യം? 10.